നേരത്തെ വിചാരണ കോടതി ശിക്ഷിച്ച എല്ലാ പ്രതികളും അവരെ കുറ്റക്കാരാണെന്നും അവരുടെ ശിക്ഷയും ശരിവെച്ചു. അതോടൊപ്പം രണ്ടുപേർ, ഒഞ്ചിയം ഏരിയ കമ്മിറ്റി മെമ്പറായിരുന്ന കെ കെ കൃഷ്ണൻ, കൂത്തുപറമ്പ് പാനൂരിലെ ജ്യോതി ബാബു, ഈ രണ്ട് പ്രതികളെയും കൂടി കുറ്റക്കാരാണെന്ന് കണ്ടെത്തി അവരെ ശിക്ഷിക്കാനും കൂടി കോടതി തീരുമാനിച്ചിരിക്കുകയാണ്. ഏറ്റവും നല്ല വിധിയാണ് വന്നിരിക്കുന്നത്. അഭിപ്രായം പറഞ്ഞതിനാണ് ചന്ദ്രശേഖരനെ പാർട്ടി ആലോചിച്ച് വെട്ടിക്കൊന്നത്. അത് ശരിയാണെന്നാണ് കോടതി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. വളരെ നല്ല വാദങ്ങൾ, അഞ്ചു മാസം നീണ്ടുനിന്ന വാദമാണ് ഹൈക്കോടതിയിൽ നടന്നത്. ഞങ്ങളുടെ പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് കുമാരൻകുട്ടി, എൻ്റെ വക്കീൽ അഡ്വക്കേറ്റ് രാജീവ് വളരെ നന്നായി കേസ്, അഡ്വക്കേറ്റ് സഫൽ വളരെ നന്നായിട്ട് ഈ കേസ് കൈകാര്യം ചെയ്തു.
സഫലു
അതിശക്തമായ വാദമായിരുന്നു. അതിനൊടുവിലാണ് ജഡ്ജിമാർ ഇന്ന് വിധി എഴുതിയിരിക്കുന്നത്.
താങ്കൾ നടത്തിയൊരു പോരാട്ടത്തിനൊരു ഭാഗികമായിട്ടുള്ളൊരു വിജയം എന്ന് തന്നെ ഇതിനെ പറയാം. കാരണം ഇരുപത്തിനാല് പ്രതികളെ ശിക്ഷ നേടുകയാണല്ലോ താങ്കൾ.
അതെ, തീർച്ചയായിട്ടും നല്ല വിജയമാണ്. ഞങ്ങൾക്ക് ഇനി ഗൂഢാലോചന.
അല്ല, ശിക്ഷ കൂട്ടാനുള്ള മറ്റുള്ള ഇപ്പൊ ശിക്ഷിച്ചവർക്ക് ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുത്തവർക്ക് അതിന് മുകളിലുള്ള ശിക്ഷ കൊടുക്കാനായിട്ട് ഇരുപത്തി ആറാം തീയതി ഹൈക്കോടതിയിൽ ഹാജരാവാൻ പറഞ്ഞിട്ടുണ്ട്.
ഇതും കൂടിയുണ്ട് കൊടുക്കാൻ വേണ്ടി
അതാണ് അതിനകത്തുള്ള ഏറ്റവും വലിയ ഇത്. അതായത് പൊളിറ്റിക്കൽ മർഡർ ഇനി നടക്കരുത് എന്നുള്ളതിനുള്ളൊരു ഇതാണ്. അതായത് ജീവപര്യന്തം ശിക്ഷിച്ചിരുന്ന ആളുകൾക്ക് ശിക്ഷ കൂട്ടാനായിട്ട് ഇരുപത്തിയാറാം തീയതി ഹൈക്കോടതിയിൽ പ്രതികളെ ഹാജരാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അല്ല, എല്ലാ പ്രതികളെയും ഹാജരാക്കാൻ പറഞ്ഞിട്ടുണ്ട്, അവരോട് പറഞ്ഞു.
എല്ലാ എല്ലാവരോടും ഹാജരാകാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാ
പ്രോസിക്യൂഷൻ അപ്പീലുണ്ടായിരുന്നു, വിക്ടിം അപ്പീലും ഉണ്ടായിരുന്നു, രമയുടെ അപ്പീലും ഉണ്ടായിരുന്നു. അതിനകത്ത് ശിക്ഷയെക്കുറിച്ചുള്ള വാദം അവരുടെ ഭാഗം കേൾക്കാനും ശിക്ഷയെക്കുറിച്ച് പ്രോസിക്യൂഷനെ കേൾക്കാനും വേണ്ടി വെച്ചിട്ടുണ്ട്. ജയിലിൽ നിന്നും റിപ്പോർട്ട് വിളിപ്പിച്ചിട്ടുണ്ട്, അവരുടെ സബ്സിക്വന്റ് കോൺടാക്ട് എങ്ങനെയായിരുന്നു എന്നറിയാൻ. പിന്നെ സൈക്കോളജിക്കൽ അനാലിസിസ് നടത്തിയിട്ട് അതിൻ്റെ കൊടുക്കാനും പറഞ്ഞിട്ടുണ്ട്. ഇവിടെ സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് ഹൈക്കോടതി. ഹൈക്കോടതി വിശദമായിട്ട് പരിശോധിക്കും. അത് കേൾക്കാൻ വേണ്ടി ഇരുപത്തി ആറാം തീയതിക്ക് വെച്ചിട്ടുണ്ട്. എൻ്റെ പേര് എസ് രാജീവ്. സാറാണ് പ്രോസിക്യൂട്ടർ. വളരെ നാലര മാസം വളരെ ശക്തമായിട്ട്, അതായത് ഏതാണ്ട് പതിനെട്ട് മണിക്കൂറോളം ഇരുന്ന് വർക്ക് ചെയ്തിട്ടാണ് ഈ കേസിന്. ഒരു പൊളിറ്റിക്കൽ മർഡർ ആകുമ്പോൾ ഉണ്ടാവുന്ന കുഴപ്പം എന്താണെന്ന് വെച്ചാൽ സാക്ഷികളെ കിട്ടാനുള്ള ബുദ്ധിമുട്ട് എല്ലാവർക്കും അറിയാം, എല്ലാവരും പേടിപ്പിക്കും.
ആ,
അമ്പത്താറ് സാർ പറഞ്ഞാൽ മതി, അമ്പത്തി
വളരെ ഗൗരവമായി തന്നെ ഹൈക്കോടതി ഈ കേസിലെ തെളിവുകളെല്ലാം പരിശോധിച്ചിട്ടുണ്ട്.
പറയണതാ അസിസ്റ്റന്റ് പ്രോസിക്യൂട്ടർ
ഇത്രയധികം നീണ്ടു നിന്ന ഒരു അപ്പീൽ വാദം ഈ കോടതിയിൽ നേരത്തെ നടന്നിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാലും അത്രത്തോളം വിശദാംശങ്ങളിലേക്ക് കടന്നുകൊണ്ട് എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ചെറിയതായിട്ടുള്ളത് പോലും പ്രതിഭാഗം ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതും വാദിഭാഗം ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതുമായുള്ള വിഷയങ്ങളിലേക്ക് കോടതി ഇറങ്ങിച്ചെന്നിട്ടുണ്ട്, പരിശോധിച്ചിട്ടുണ്ട്. അത് വേണ്ട വിധത്തിൽ പരിഗണിക്കപ്പെട്ടു എന്ന് തന്നെയാണ് പ്രോസിക്യൂഷൻ്റെ അഭിപ്രായം.
ഹോസ്റ്റൈലാണ്.
ഒരുപാട് സാക്ഷികൾ ഈ കേസിൽ കൂറുമാറിപ്പോയിട്ടുണ്ട്. പ്രോസിക്യൂഷനെ ഏറ്റവും അധികം വിഷമിപ്പിച്ചിട്ടുള്ള അല്ലെങ്കിൽ പ്രോസിക്യൂഷൻ കേസ് തെളിയിക്കുന്നതിന് അത്യാവശ്യമായി തെളിവ് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുള്ള സാക്ഷികൾ, അത് മാത്രമല്ല മൊഴി കൊടുക്കുക മാത്രമല്ല, മജിസ്ട്രേറ്റിൻ്റെ മുമ്പാകെ ചെന്ന് മൊഴി കൊടുക്കുക പോലും ചെയ്തിട്ടുള്ള സാക്ഷികൾ അവർ പോലും കോടതിയിൽ വന്ന് മൊഴി കൊടുത്തതെല്ലാം ശരിയാണ്, മജിസ്ട്രേറ്റ് വേണ്ട എല്ലാ നടപടികളും സ്വീകരിച്ചാണ് മൊഴി റെക്കോർഡ് ചെയ്തത്, ഞാൻ എഴുതിയത് വായിച്ചു നോക്കി ഒപ്പിട്ട് കൊടുത്തതാണ് എന്ന് പറഞ്ഞിട്ട് അന്ന് ഞാൻ പറഞ്ഞത് കളവാണ്, ഇപ്പോൾ പറയുന്നതാണ് ശരി, എന്നെ പോലീസ് പീഡിപ്പിച്ചിട്ടാണ് ഞാനത് എഴുതി. ആ തരത്തിലുള്ള ഒരു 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 കൂറുമാറ്റം, അത്ഭുതകരമായിട്ടുള്ള കൂറുമാറ്റം നടന്ന് പത്തൊമ്പത് സാക്ഷികൾ കൂറുമാറിയിട്ടുള്ളൊരു കേസായിരുന്നു. ആ കേസിൽ ഉള്ള തെളിവുകൾ മതിയാണ്, മതിയായ തെളിവ് തന്നെയാണ്. അത് വെച്ച് പരിശോധിച്ച് കീഴ്ക്കോടതി ശിക്ഷിച്ചിട്ടുണ്ട്. പക്ഷേ കീഴ്ക്കോടതി സംശയത്തിൻ്റെ ആനുകൂല്യം നൽകിയിട്ടാണ് താഴെയുള്ള കോടതിയിൽ നിന്നുള്ള വിധിയിൽ ചില ആളുകളെ വിട്ടയച്ചിട്ടുള്ളത്.
അപ്പീൽ അഗൈൻസ്റ്റ് അക്വിറ്റലിന് പെറ്റീഷൻ
അതിലൊന്ന് അതിലൊന്ന് ഈ വിട്ടയച്ചതിനെതിരായിട്ട് പ്രോസിക്യൂഷൻ അപ്പീൽ കൊടുത്തിരുന്നു. വിട്ടയച്ചിട്ടുള്ള എല്ലാ പ്രതികളെയും ശിക്ഷിക്കണമെന്ന് തന്നെയാണ് അപ്പീലിൽ പറഞ്ഞിട്ടുള്ളത്. അതിൽ ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്, പ്രോസിക്യൂഷൻ അനുകൂലമായി കിട്ടിയിട്ടുള്ളത് വിട്ടയക്കപ്പെട്ടിട്ടുള്ള കെ കെ കൃഷ്ണനെയും ജ്യോതി ബാബുവിനെയും, അവർ ഗൂഢാലോചനയിൽ പങ്കെടുത്ത ആളുകളാണ്.
ഈ ബാക്കിയുള്ളവരുടെ കാര്യത്തിൽ ഇപ്പം എങ്ങനെയാണ്? അത് ഇരുപത്തിനാല് പേര് ഉണ്ടല്ലോ, അതിൽ രണ്ടുപേർ മാത്രമാണല്ലോ.
പി മോഹൻ ഉൾപ്പെടെയുള്ള ആളുകളുണ്ടല്ലോ.
ആ രണ്ടുപേർ മാത്രമാണ്.
ബാക്കിയുള്ളവരുടെ കാര്യത്തിൽ ഇനിയും ഈ ഒരു ലീഗൽ ഫൈറ്റ് ഉണ്ടാവും.
ബാക്കിയുള്ള ആൾ ബാക്കിയുള്ള ആളുകൾ ഇത്രത്തോളം ഗൗരവമുള്ള തെളിവല്ല, അത് പ്രോസിക്യൂഷന് പറയാവുന്നതാണ്. ഇവർക്ക് ഇവർക്കെതിരായിട്ടുള്ള തെളിവിൻ്റെ അത്രയും കാഠിന്യമുള്ളതല്ല.
ലീഗൽ ഫൈറ്റ് ഉണ്ടാവും അല്ലേ?
എന്നാൽ പോലും
ലീഗൽ ഫൈറ്റ് ഉണ്ടാവും.
ഇനി ഫൈറ്റ് ഉണ്ടാവും, ഞങ്ങൾ ഇനിയും പോകും.
എന്നാൽ പോലും അതിൻ്റെ പിന്നെ അവരെയും കുറ്റക്കാരാണെന്ന് കാണേണ്ടതാണെന്ന് തന്നെയാണ് ഇപ്പോഴും പ്രോസിക്യൂഷൻ്റെ അഭിപ്രായം.
അല്ല, അത് അത് മാത്രമല്ല,
പി മോഹൻ
അല്ല,
അതിൽ
ഉൾപ്പെടെയുള്ള ആളുകളെയാണോ
നിയമപോരാട്ടം
അതിൽ
കോടതി
അവസാനിക്കുന്നില്ല.
അതിൽ
ഞങ്ങൾ ഇനിയും ഈ പി മോഹൻ ഉൾപ്പെടെയുള്ള ആളുകളുടെ ഗൂഢാലോചന, മുകളിലേക്കുള്ള ഗൂഢാലോചനയെ സംബന്ധിച്ച് ഞങ്ങൾ ഇനിയും കേസ് മുന്നോട്ട് പോകും.
അതിൽ പ്രധാനപ്പെട്ട ഒരു
കോടതിയുടെ ഇത് നടന്നുകൊണ്ടേയിരിക്കും.
ഫൈനൽ റിപ്പോർട്ടിൽ
വക്കീല് പറയും.
ഈ കെ കെ കൃഷ്ണനും ജ്യോതി ബാബുവും ഇതിൽ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തുമ്പോൾ ഈ സി പി എമ്മിന്റെ ഇതിനകത്തുള്ള പങ്കാളിത്തം കൂടുതൽ വരികയാണ്, അങ്ങനെയാണ് കാണുന്നത്.
ആ
അല്ല, തീർച്ചയായിട്ടും സി പി എം തന്നെയാണ് ഇതിനകത്ത് പ്രതി എന്ന് ഒരിക്കൽ കൂടി തെളിഞ്ഞു. ഞങ്ങളത് നേരത്തെ പറഞ്ഞ ഇപ്പോൾ K K Krishnan area committee മെമ്പറാണ് സി പി എമ്മിന്റെ ആ സമയത്ത്.
പഴയ intelligence റിപ്പോർട്ടിൽ
അവരും കൂടി ഈ പ്രതിയായിട്ട് വരുന്ന സമയത്ത് വളരെ ക്ലിയറായിട്ട് സി പി എമ്മിന്റെ നേതൃത്വത്തിന്റെ പങ്ക് വന്നുകൊണ്ടേയിരിക്കുകയാണ്. അത് മാത്രമല്ല, വലിയ സാമ്പത്തിക സ്വാധീനം, രാഷ്ട്രീയ സ്വാധീനം ഒക്കെ ഈ കേസിലുണ്ടായിരുന്നു. ഈ അഞ്ച് മാസവും കോഴിക്കോട് ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ ഭാസ്കരൻ മാഷ് ഇവിടെ സ്ഥിരമായിട്ട് വന്ന് ഈ കേസ് മേൽനോട്ടം വഹിക്കുകയായിരുന്നു. എല്ലാ ദിവസവും കോടതിയിലുണ്ടായിരുന്നു. അങ്ങനെ പാർട്ടിയാണ് കേസ് നടത്തിയത്. ഈ കൊലയാളികൾക്ക് വേണ്ടിയുള്ള കേസ് പോലും പാർട്ടിയാണ് ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പാർട്ടിയുടെ പങ്ക്, സി പി എമ്മിന്റെ പങ്കാണ് ഇത് വളരെ വ്യക്തമായിട്ട് ഇപ്പോൾ കോടതി
പറഞ്ഞ പോയിന്റ് ഒന്നുകൂടെ പറയാനുണ്ട്, കൂടുതൽ പറയാൻ പറ്റില്ല.
രണ്ടായിരത്തി ഒമ്പത് മുതൽ ത്രെട്ട്
ആ.
തെളിയിച്ചിരിക്കുന്നത്.
ഉണ്ടായിരുന്നുള്ള വിജിലൻസ് റിപ്പോർട്ട് ഉണ്ടായിരുന്നു വീഡിയോ
കാരണം ഇതൊരു ഇതൊരു നീതിയാണ്. ഇനി ഇതുപോലെയുള്ളൊരു കൊല നടക്കരുത് നമ്മുടെ നാട്ടിൽ. രാഷ്ട്രീയ കൊലപാതകങ്ങൾ, മനുഷ്യനെ വെട്ടി, അഭിപ്രായം പറഞ്ഞതിന്റെ പേരിൽ മനുഷ്യനെ വെട്ടിക്കൊല്ലുന്നത് അവസാനിക്കണം. അതിനുകൂടിയുള്ള താക്കീതാണ് ഈ കോടതി വിധി. ഇത് ശക്തമായിട്ടാണ്. കാരണം ഇത് ഇങ്ങനെ വിധി ഉണ്ടാവണം, ഇങ്ങനെ നീതി നടപ്പാക്കപ്പെടണം നമ്മുടെ നാട്ടിൽ. അത് കോടതി അത് കണ്ടു എന്നുള്ളത് ബഹുമാനപ്പെട്ട ആ കോടതിയോട് തീർച്ചയായിട്ടും ആദരവുണ്ട് ആ ഒരു വീതി.
മാധ്യമങ്ങൾക്ക് മാധ്യമങ്ങളുടെ ഇൻവോൾവ്മെന്റ്
അതുപോലെ തന്നെ ഇതിന്റെ കൂടെ നിന്ന് എല്ലാ കാലത്തും ഇതിനകത്ത് ഞങ്ങളോടൊപ്പം നിന്ന കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും എല്ലാവരോടുമുള്ള നന്ദി കൂടി ഈ അവസരത്തിൽ രേഖപ്പെടുന്നു. എല്ലാവരും പൊതുസമൂഹം, കേരള പൊതുസമൂഹം ഒന്നടങ്കം ഞങ്ങളുടെ ഒപ്പമുണ്ടായിരുന്നു, ഈ കേസിനോടൊപ്പം ഉണ്ടായിരുന്നു. ഇൻവെസ്റ്റിഗേഷൻ ഉദ്യോഗസ്ഥന്മാർ, പോലീസ് ഉദ്യോഗസ്ഥന്മാർ, അങ്ങനെ ഓരോ ആളുകളും ഇതിനകത്ത് വലിയ പങ്കാണ് വഹിച്ചത്. കാരണം അതൊക്കെ ഒരു നീതി ജയിക്കണം, സത്യം ജയിക്കണം എന്നതാണ്.
നമ്മുടെ നാട്ടിൽ ഇനി ഇത് ആവർത്തിക്കപ്പെടരുത് എന്നതാണ്. അതിനു വേണ്ടിയിട്ടാണ് ഇത് നിന്നത്. അപ്പോൾ എല്ലാ മാധ്യമങ്ങളോടും എല്ലാവരോടും ഉള്ള നന്ദി കൂടി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്.